ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നു കേട്ടോ. ഒരു സേമിയ പായസം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ സേമിയ പായസമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇതുവരെ സബ് ചെയ്യാത്തവരാണ് ബെല്ലൈക്കൊന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നല്ലൊരു ടേസ്റ്റാട്ടോ. ഇതുണ്ട് ഉണ്ടാക്കിയതാണിത്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടേ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കൂ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് നമ്മൾ കടായി അടുപ്പത്ത് വെച്ചിട്ടേ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ അണ്ടിയൊക്കെ ഒന്ന് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ആദ്യം ആദ്യം തന്നെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തെടുത്ത് നമുക്ക് സേമിയനൊക്കെ ഒന്ന് വറുക്കട്ടോ. അടുത്തതായിട്ട് സേമിയനൊക്കെ നിങ്ങൾ നിങ്ങൾ പല രീതിയിലും സേമിയൻ ഉണ്ടാക്കലുണ്ട്. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുക്കുക നെയ്യിൽ. ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരട്ടോ. ഇതിന് ഞാനിപ്പോൾ കുറച്ച് സേമിയ, ഒരു മൂന്ന് നാല് ഗ്ലാസ് സേമിയൻ ഉണ്ടാക്കാനുള്ള ഇത് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കുറച്ച് ആൾക്കാരുള്ളപ്പോൾ കുറച്ച് സേമിയനെ ഉണ്ടാക്കണുള്ളൂ. അതിക്കില്ലേ പാലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് പാല്, അതിക്കില്ല പാകത്തിനുള്ള പഞ്ചസാര, ഏലക്കായി പൊടിച്ചത്, ഇതൊക്കെയാണ് വേണ്ടത് കേട്ടോ. നല്ല ടേസ്റ്റ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിട്ടേ സേമിയനും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അടുത്ത് വറുത്ത് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് സേമിയ വറുത്ത് കോരാം. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കാറ്? ഞാനിപ്പോൾ എങ്ങനെ ഉണ്ടാക്കാറ് കേട്ടോ. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എങ്ങനെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. നല്ലൊരു മധുരമൊക്കെ നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇടുമ്പോൾ നമുക്ക് വല്ലാതെ മധുരം ഇടേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കിതൊക്കെ ഒന്ന് ഒരു ഇളം ബ്രൗൺ കളറാവോളം സേമിയന് വറുത്ത റോസ്റ്റ് ചെയ്തതാണെങ്കിൽ നിങ്ങൾ വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് റോസ്റ്റ് ചെയ്യാത്ത സേമിയനാവുകൊണ്ടാണ് ഞാനത് വറുത്തത് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
അങ്ങനെ ഗെയ്സ് നമ്മുടെ സേമിയനൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. പാലൊക്കെ ഒഴിച്ച് നന്നായി വേവിച്ചിട്ടുണ്ട്. നമുക്കുണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇതൊരു ആറേഴ് മിനിറ്റ് വേവിച്ചണം കേട്ടോ പാലിൽ. ചെറിയ ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടേ നല്ലോണം ഒന്ന് വേകണം. എന്നിട്ട് നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെന്തിട്ട് ഒന്ന് കട്ടിയുണ്ടെങ്കിലേ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി പാലൊഴിച്ചങ്ങാണ്ടേ ഒന്ന് അരച്ചെടുക്കാം. എന്നാൽ തന്നെ അത് തണുക്കുമ്പോൾ നല്ലോണം കട്ടിയാവും കേട്ടോ. നല്ലോണം കട്ടിയാണെങ്കിൽ ഒരു ലേശം ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് രണ്ട് മിനിറ്റും കൂടി ഇളക്കി കൊടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.